പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീവാസുദേവാഷ്ടകം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഗോവിന്ദ ഗോപസുത ഗോഗണപാലലോല ഗോപീജനാംഗകമനീയ നിജാംഗസംഗ ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ദ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ഗോവിന്ദ ഗോപസുത ഗോഗണപാലലോല ഗോപീജനാംഗകമനീയ നിജാംഗസംഗ ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ദ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ഗോവിന്ദ, ഗോവിനെ അഥവാ ഭൂമിയെ ജയിച്ചവനെ. ഗോവ് എന്ന പദത്തിന് പശു എന്നും അർത്ഥമുണ്ട്, ഭൂമി എന്നും അർത്ഥമുണ്ട്. ഇവിടെ സ്ഥിതിപാലകമൂർത്തിയായി വിരാജിക്കുന്ന വിഷ്ണു ഭൂമിയെ ജയിച്ചവനാണ്. ഭൂമി എന്ന് പറയുമ്പോൾ തന്നെ അതിന് വിശാലമായ അർത്ഥമാണുള്ളത്. ഭവിക്കപ്പെട്ടിട്ടുള്ളതിൻ്റെ എല്ലാം ആകെ തുകയാണ് ഭൂമി. നമ്മൾ അധിവസിക്കുന്ന ഭൂമി മാത്രമല്ല, ഇവിടെ ഈ വിശ്വത്തിൽ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഭൂമിയുടെ നിർവചന പരിധിയിൽപ്പെടുന്നതാണ്. ഗോപസുത, ഇടയപുത്ര എന്നും രാജപുത്ര എന്നും ഈ പദത്തിനർത്ഥമുണ്ട്. പുരാണപ്രസിദ്ധനായ വസുദേവര് ഗോപനായിരുന്നു, എന്ന് പറഞ്ഞാൽ ഇടയരാജാവായിരുന്നു. യദുകുല നേതാവായിരുന്ന കംസൻ്റെ അളിയനാണല്ലോ വസുദേവർ. ആ വസുദേവർക്ക് ഗോപൻ എന്ന പേരുമുണ്ട്. വസുദേവരുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ ഗോപാലനാണ്, ഗോപാലപുത്രനാണ്. പിന്നെ രാജപുത്ര എന്നർത്ഥം വരുന്നത് ഗോപൻ എന്ന് പറയുന്നത് ഭൂമിയെ ഭരിക്കുന്നവരെന്നർത്ഥത്തിൽ. പിന്നെ പുരാണപ്രസിദ്ധമായ വസുദേവരുടെ ആ ഒരു പദവി നോക്കിയാലും ഇടയരാജ സ്ഥാനമായിരുന്നു വസുദേവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് രാജപുത്ര എന്നർത്ഥവും സ്വീകരിക്കാം. ഭൂമിയുടെ അധിപന്മാരെല്ലാം ഗോപന്മാരാണ്.
ഗോഗണപാലലോല എന്ന് പറഞ്ഞാൽ ഗോഗണപാലന തൽപരൻ ആയിട്ടുള്ളവനെ എന്നാണ്. ഗോഗണമെന്ന് പറഞ്ഞാൽ എല്ലാ ഗോക്കളുടെയും ഗണം. ഗോ എന്നുള്ളതിന് പശു എന്നർത്ഥം സ്വീകരിക്കുമ്പോൾ ശൈവ സിദ്ധാന്തികൾ സർവ ജീവജാലങ്ങളെയുമാണ് പശുക്കളായി ഭാവന ചെയ്തിട്ടുള്ളത്. പശുപതിയാണ് അവരുടെ ശിവൻ. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ പഠനത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ശൈവ സിദ്ധാന്തത്തെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ഈ വൈഷ്ണവ തത്വത്തെ സ്വാംശീകരിച്ചത്. ഏതെങ്കിലും ഒരു തത്വം മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടല്ല ഭാരതീയമായ ദൈവശാസ്ത്രം പറഞ്ഞു തരുന്നത്, അതുപോലെ തത്വശാസ്ത്രവും വിശദീകരിച്ചു തരുന്നത്. അങ്ങനെയുള്ള യഥാർത്ഥ ഭാരതീയ ദർശന പൊരുൾ യഥാതഥം ഉൾക്കൊണ്ടിരുന്ന മഹാഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കലും വൈഷ്ണവ തത്വത്തെ മറ്റുള്ള തത്വങ്ങളിൽ നിന്നെല്ലാം അടർത്തി മാറ്റി മറ്റ് ഒരു പ്രത്യേക ശക്തിയാക്കി വ്യാഖ്യാനിക്കുവാനോ സ്വാംശീകരിക്കാനോ സാധിക്കുമായിരുന്നില്ല. ഏകവും അഖണ്ഡവുമായ പരബ്രഹ്മത്തെ തന്നെയാണ് sreenarayanaaguru വൈഷ്ണവ തത്വമായും ശൈവതത്വമായും അതുപോലെ തന്നെ ദേവീ തത്വമായും സുബ്രഹ്മണ്യ തത്വമായും എല്ലാം സാക്ഷാത്കരിച്ചത്. അത് ഗുരുവിൻ്റെ എല്ലാ കൃതികളും നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യമാണ്. ഗുരു ഒരിക്കലും ഒരു സിദ്ധാന്തപക്ഷം ചേർന്ന് നിന്നുകൊണ്ടല്ല ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും ദേവിയെയും അതുപോലെ സുബ്രഹ്മണ്യനെയും വിനായകനെയും ഒന്നും ദർശിച്ചത്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളായി തന്നെ ഭാവന ചെയ്തുകൊണ്ടാണ് ഈ ഓരോ ദേവതാ സങ്കല്പത്തെയും ഗുരു സാക്ഷാത്കരിച്ച് കൃതികളിലൂടെ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചു തന്നത്. ഗോഗണം എന്ന ആ ഒരു സംജ്ഞയ്ക്ക് അമരകോശത്തിൽ കൊടുത്തിരിക്കുന്ന നിർവചനം, അർത്ഥവിശദീകരണം, സ്വർഗേഷു പശുവാഗ്വജ്ര ദിഗ്നേത്ര ഘൃണി ഭൂജലേ എന്നാണ്. അത് സംസ്കൃതത്തിൽ തന്നെയാണ് ആ വിശദീകരണം കൊടുത്തിരിക്കുന്നത്. അതിനെ മലയാളത്തിൽ പറയുമ്പോൾ സ്വർഗം, ശരം, പശു, വാക്ക്, വജ്രം, ദിക്ക്, കണ്ണ്, രശ്മി, ഭൂമി, ജലം ഇവയെല്ലാം ചേരുന്നതാണ് ഗോഗണം എന്ന് പറയുന്നത്.
അതിൻ്റെ കൂടുതൽ വിശദീകരണം വ്യാഖ്യാന ഭാഗത്ത് നൽകുന്നതാണ്. ഗോപീജനം എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടെ എടുക്കാം. ഗോപി എന്ന പദത്തിന് ശൂന്യത എന്നൊരർത്ഥം കൂടിയുണ്ട്. ഗോപി വരച്ചു എന്നൊക്കെ നമ്മൾ സാധാരണ വ്യവഹാര ഭാഷയിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരർത്ഥം സ്വീകരിക്കുമ്പോൾ ശൂന്യതാബോധമുള്ളവർ അല്ലെങ്കിൽ നിരാലംബന്മാർ എന്നർത്ഥം ഗോപീജനത്തിന് നൽകാവുന്നതാണ്. ഗോപീജനാംഗ കമനീയ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം നിരാലംബന്മാരുടെ രക്ഷകനായി വിരാജിക്കുന്ന ജ്ഞാനകളേബരത്തോടു കൂടിയവനെന്നാണ്, ജ്ഞാനസ്വരൂപനാണ്. നിജാംഗസംഗ നിത്യജ്ഞാന ബന്ധമുള്ളവൻ അഥവാ ശാശ്വതനും ജ്ഞാനസ്വരൂപനുമായി വിരാജിക്കുന്നവനെന്നാണ് ആ പ്രയോഗത്തിൻ്റെ അർത്ഥം. അതിനെക്കുറിച്ചും കൂടുതൽ വിശദീകരണം വ്യാഖ്യാനത്തിൽ നൽകുന്നതാണ്. നിജം എന്ന പദം നിത്യസത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അംഗം എന്ന പദത്തിന് ഭാഗമെന്നൊരർത്ഥമുണ്ട്. അതുകൊണ്ട് നിജാംഗത്തെ വേദഭാഗമെന്ന് അർത്ഥം പറയാവുന്നതാണ്. നിജാംഗസംഗൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്വരൂപ സംബന്ധമുള്ളവൻ എന്നാണ്. ജ്ഞാനസ്വരൂപൻ എന്ന് തന്നെയാണ് അർത്ഥം. ഗോദേവി വല്ലഭ ഭൂമി മണാളനാണ്. മഹേശ്വര മുഖ്യവന്ദ്യ, മഹേശ്വരൻ വന്ദിക്കുന്നവരിൽ പ്രമുഖൻ എന്നർത്ഥം. ശ്രീഭൂപതേ ലക്ഷ്മി സമേതനായ ഭൂമിപതിയായി വിരാജിക്കുന്നവൻ അഥവാ ഭൂനാഥൻ. മേ എനിക്ക്, സകലാമയം ഹരഹരേ. മേ എന്നുള്ളതിന് എനിക്ക് എന്നർത്ഥവുമുണ്ട്, എൻ്റേത് എന്നർത്ഥവും എടുക്കാം. എല്ലാവിധ ദുഃഖങ്ങളെയും നശിപ്പിച്ച അനുഭൂതി എനിക്ക് നൽകുമാറാകണമേ എന്നാണ് സംസ്കൃത അർത്ഥമനുസരിച്ച് സകലാമയമേ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെ മലയാളത്തിന് എളുപ്പത്തിന് മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് സർവ്വ ദുഃഖശാന്തി തന്നാലും എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഹര ഹരേ എന്നുള്ള പ്രയോഗം ഹരനും ഹരിയുമായി ഒരേ സമയം അതിൻ്റെ അർത്ഥം മുൻ ശ്ലോകത്തിൻ്റെ പഠനത്തിലും വിശദീകരിച്ചതായതുകൊണ്ട് കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. അതിനെ നമ്മൾ ഹരേ ഹര എന്ന രീതിയിൽ പദച്ഛേദം ചെയ്ത് അർത്ഥം വ്യാഖ്യാനിക്കുമ്പോൾ ഹരിച്ചാലും ഹരനെ എന്നർത്ഥമാണ് സിദ്ധിക്കുന്നത്. എല്ലാം ഒരേ അർത്ഥം തന്നെയാണ്. ഈ ശ്ലോകത്തിൻ്റെ വാച്യാർത്ഥം സംക്ഷേപിച്ച് ഇങ്ങനെ പറയാം.
ഭൂതഭൗതികങ്ങളായ സകലതിനെയും ജയിച്ചവനും അഥവാ നേടിയവനും ഗോഗണപാലന തൽപരനും കമനീയ രൂപം ധരിച്ച് രക്ഷകഭാവത്തിൽ വിരാജിക്കുന്നവനും നിത്യജ്ഞാനാനന്ദ സ്വരൂപനും ഭൂമി മണാളനും മഹേശ്വരനാൽ വന്ദിക്കപ്പെടുന്നവരിൽ പ്രമുഖനും ശ്രീഭൂപതിയും ഹരഹരനുമായ ശ്രീവാസുദേവ, എൻ്റെ സർവ്വദുഃഖങ്ങളെയും ഇല്ലാതാക്കി കാത്തു രക്ഷിച്ചാലും. ശ്രീവാസുദേവനെ ഗോവിന്ദ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് ഈ slokam സമാരംഭിക്കുന്നത്. ഗോവിനെ ജയിച്ചവനാണ് ഗോവിന്ദൻ. ഗോവിന് ഭൂമി എന്നും പശു എന്നും അർത്ഥങ്ങളുണ്ട്. ഭവിച്ചിട്ടുള്ളതും കാണപ്പെടുന്നതുമായ സർവ്വതും ഭൂമിയുടെ പരിധിയിൽപ്പെടുന്നവയാണ്. ശിവയോഗിയായിരുന്ന sreenarayanaguru സർവ്വജീവജാലങ്ങളെയും പശുക്കളായാണ് ഭാവനയിൽ കണ്ടതും അന്തർ നേത്രത്താൽ ദർശിച്ചത്. സർവചരാചരങ്ങളുടെയും രക്ഷകനായി മഹാവിഷ്ണുവിനെയും ഭാവന ചെയ്തിരിക്കുന്നു. ഗോപൻ്റെ അഥവാ ഇടയൻ്റെ പുത്രനെന്നാണ് ഗോപ sudhan എന്ന പദത്തിൻ്റെ വാഗർത്ഥം. നമ്മൾ സാധാരണ അങ്ങനെയാണ് ഗോപസുതൻ എന്ന പദത്തിനർത്ഥം കൽപ്പിച്ചു പോരുന്നത്. പുരാണ കഥയനുസരിച്ച് വിഷ്ണുവിൻ്റെ 9ാമത്തെ അവതാരമായ കൃഷ്ണൻ ഇടയപ്രമുഖനായ വസുദേവരുടെ പുത്രനാണ്. വസുദേവൻ ഭൂമിദേവൻ ആകുന്നു, അല്ലെങ്കിൽ രാജാവാണ്. ഭൂമിയുടെ ദേവനാണല്ലോ രാജാവ്. ഇടയ രാജാവായിരുന്ന ശ്രീകൃഷ്ണൻ രാജപുത്രൻ കൂടിയാണ്. മഹാവിഷ്ണുവിൻ്റെ വിശ്വപാലന ധർമ്മ പദവിയെയാണ് ഗോപസുത പദവിയായി guru വാഴ്ത്തിയിരിക്കുന്നത്. ഈ പദവിക്ക് സർവദാ യോഗ്യൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. മഹാവിഷ്ണുവിൻ്റെ 9ാമത്തെ അവതാരമൂർത്തി തന്നെയാണ്. ഗോഗണ പാലലോല എന്ന വിശേഷണത്തിൽ ശ്രീവാസുദേവനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത് മഹാവിഷ്ണു തന്നെയാണെന്ന് സമർത്ഥിച്ചിരിക്കുന്നു. സ്വർഗേഷു പശുവാഗ് വജ്രദിഗ്നേത്രഘൃണിഭൂജലേ എന്ന് അമരകോശം അതിനെ വിശദീകരിച്ചു തരുന്നുണ്ട്. സ്വർഗം ജ്ഞാനാകാശ പ്രതീകമാണ്. ഇഷു അഥവാ അമ്പ് ലക്ഷ്യദ്യോതകമാണ്. പശു സർവ്വജീവജാലങ്ങളെയും പ്രതീകവൽക്കരിക്കുന്നു. വാക്ക് നാദബ്രഹ്മ പ്രതീകമാണ്.
വജ്രമഥവാ ഇടിമിന്നൽ സൃഷ്ടിന്മുഖ സംഹാരദ്യോതകമായ കാവ്യബിംബമാണ്. മഴമേഘങ്ങൾ കൂട്ടിയിടിച്ചുണ്ടാകുന്ന വൈദ്യുതോർജമാണ് മിന്നലായി ഭാസിക്കുന്നത്. മഴ സൃഷ്ടിന്മുഖവും മിന്നൽ സംഹാരാത്മകവുമാണ്. വാഴ്വിലെ സൃഷ്ടിന്മുഖ സംഹാരാത്മകതയെ പ്രതീകവൽക്കരിക്കുന്ന നൈസർഗിക ദൃഷ്ടാന്തമാണ് ഇടിവെട്ടിപ്പെയ്യുന്ന മഴ. തൃത്വത്തിലെ ഏകത്വത്തെ ഉദാത്തീകരിച്ച് വിഷ്ണു പ്രഭാവത്തെ താത്വികമായി ഇവിടെ വാഴ്ത്തിയിരിക്കുന്നു. ഗോപീജനാംഗകമനീയ നിജാംഗസംഗ, ഇതാണ് അടുത്ത വിശേഷണമായി ഈ ശ്ലോകത്തിൽ ചേർത്തിരിക്കുന്നത്. ശ്രീകൃഷ്ണനെ ഗോപീജനങ്ങളുടെ കാമുകനും രക്ഷകനുമായിട്ടാണ് പുരാണങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഗോപി എന്ന പദത്തിന് ശൂന്യമെന്നൊരു അർത്ഥകൽപ്പനയുണ്ട്. ആലംബഹീനമായ അവസ്ഥയെ ശൂന്യതാബോധമായി വ്യാഖ്യാനിക്കുമ്പോൾ ഗോപീജനത്തിന് നിരാലംബൻ, അല്ലെങ്കിൽ മൊത്തത്തിൽ അത് ബഹുവചനത്തിൽ പറയുമ്പോൾ നിരാലംബർ എന്ന അർത്ഥം സിദ്ധിക്കുന്നു. നിജം എന്ന പദത്തിന് സത്യം എന്ന അർത്ഥം കൽപ്പിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ നിജാംഗൻ സത്യസ്വരൂപൻ അഥവാ ജ്ഞാനസ്വരൂപനാണ്. സംഗം എന്ന പദത്തിൻ്റെ അർത്ഥം ബന്ധമെന്നാണ്. സുന്ദരമായത് എന്നാണ് കമനീയമെന്ന പദത്തിൻ്റെ വാഗർത്ഥം. സത്യം ശിവം സുന്ദരം എന്ന ശൈവസങ്കല്പം തന്നെയാണ് കമനീയ നിജാംഗസംഗ എന്ന ഭാവകൽപ്പനയിലുമുള്ളത്. നിജമെന്ന പദത്തിന് വേദഭാഗം, വേദസ്വരൂപം എന്നൊരർത്ഥമുണ്ട്. നിജം എന്ന് പറഞ്ഞാൽ സത്യമാണ്. സത്യം, ജ്ഞാനം, ആനന്ദമെന്നാണ് guru ദൈവത്തെ പ്രകീർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ദൈവം എന്ന് പറയുന്നത് ജ്ഞാനസ്വരൂപനാണ്. അതുകൊണ്ടാണ് സത്യം, ജ്ഞാനം, ആനന്ദം എന്നിങ്ങനെ ദൈവത്തെ വിശേഷിപ്പിക്കാൻ കാരണം. ഈ അർത്ഥതലത്തിൽ ചിന്തിക്കുമ്പോൾ നിജാംഗം എന്നതിന് വേദാംഗം എന്ന വ്യാഖ്യാനവും യോജിച്ചത് തന്നെയാണ്. ജ്ഞാനാനന്ദം പ്രദാനം ചെയ്യുന്ന കമനീയ കളേബരത്തോടു കൂടിയവനാകുന്നു ശ്രീവാസുദേവനെന്നാണ് ഗോപീ ജനാംഗ കമനീയ നിജാംഗ സംഗ എന്ന വിശേഷണത്തിലൂടെ guru സമർത്ഥിച്ചിരിക്കുന്നത്. ഗോപസ്ത്രീകളുടെ കാമദാനമൂർത്തിയായി അല്ലെ കാമഭാജനമൂർത്തിയായി പുരാണകാരൻ അവതരിപ്പിച്ച ശ്രീവാസുദേവനെ sreenarayanaguru ജ്ഞാനസ്വരൂപനായി മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നു. ഗുരുവിൻ്റെ ഈ മൂല്യനവീകരണ പാടവത്തെ വാഴ്ത്തുവാൻ വാക്കുകൾ പര്യാപ്തമല്ല. ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ദ്യ എന്ന വിശേഷണത്തിൻ്റെ വ്യാഖ്യാനമിനി പരിശോധിക്കാം. ഭൂമിദേവിയുടെ ഭർത്താവായും മഹേശ്വരനാൽ വന്ദിക്കപ്പെടുന്നവരിൽ മുഖ്യനായും ശ്രീവാസുദേവനെ ഗുരു വാഴ്ത്തിയിരിക്കുന്നു. ഗോഗണങ്ങളുടെ എല്ലാം മാതൃസ്ഥാനത്ത് വർത്തിക്കുന്നവളാണ് ഭൂദേവി, ഭൂമിദേവി. അങ്ങനെയുള്ള ഭൂമിയുടെ ഭർത്തൃപദവിയിൽ വിരാജിക്കുന്ന വിഷ്ണു ലോകപിതാവ് കൂടിയാണ്. വല്ലഭം എന്ന പദത്തിന് സാമർഥ്യം, ശക്തി, ബോധം എന്നീ അർത്ഥങ്ങളുണ്ട്. വിഷ്ണുവിൻ്റെ ഭർത്തൃപദവിയെയും പിതാപദവിയെയും ഉദാത്തീകരിക്കുന്ന ശ്രേഷ്ഠ ഗുണസമ്പത്തിനെയാണ് വല്ലഭ ഗുണമായി വാഴ്ത്തിയിരിക്കുന്നത്. മഹേശ്വരനാൽ വന്ദിക്കപ്പെടുന്നവരിൽ മുഖ്യൻ എന്നുകൂടി വിഷ്ണുവിനെ വാഴ്ത്തിയിരിക്കുന്നു. സ്ഥൈതിക പാലന ധർമ്മ നിർവഹണമൂർത്തിയായ വിഷ്ണു പ്രഭാവത്തിൻ്റെ തെളിമയാണ് സൃഷ്ടിന്മുഖ സംഹാരത്തിന് കളമൊരുക്കുന്ന പശ്ചാത്തല ശക്തി. അക്കാരണത്താലാണ് സംഹാരമൂർത്തിയായ മഹേശ്വരൻ വിഷ്ണുവിനെ വന്ദിക്കുന്നത്. താത്വികമായി മനസ്സിലാക്കേണ്ട രഹസ്യമാണിത്. ശ്രീഭൂപതിയും ഹരഹരനുമായ വിഷ്ണുവിനോട് സർവ ആമയങ്ങളും അഥവാ അജ്ഞാനജന്യങ്ങളായ സർവ ദുഃഖങ്ങളും ഇല്ലാതാക്കി തീർക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് slokam ഉപസംഹരിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം പുലരട്ടെ.